വ്യാപാരി വ്യവസായി ഏകോപന സമിതി സ്നേഹസ്പർശം പദ്ധതിയിൽ ആറാം ഘട്ട ധനസഹായ വിതരണം നടന്നു. ഏകോപന സമിതി കൊല്ലം ജില്ലാ കമ്മിറ്റി തഴവ കുറ്റിപ്പുറത്താണ് പരിപാടി സംഘടിപ്പിച്ചത്. സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതിയായ സ്നേഹസ്പർശത്തിന്റെ ആറാം ഘട്ട ധനസഹായ വിതരണമാണ് തഴവ കുറ്റിപ്പുറത്ത് സംഘടിപ്പിച്ചത്. അഞ്ച് കുടുംബങ്ങൾക്കാണ് വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതിയിൽ സഹായം നൽകിയത്. സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്ത് കുത്തകകൾക്ക് അനുകൂലമായ നിയമങ്ങളാണ് ഓരോ ദിവസവും പടച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ ചെറുകിട മേഖലയെ ഇല്ലാതാക്കിക്കൊണ്ട് വലിയ കോർപ്പറേറ്റുകൾ, വിരലിലെണ്ണാവുന്ന കോർപ്പറേറ്റുകളിലേക്ക് ഈ വ്യാപാരം മുഴുവൻ എത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്നത്തെ ബഡ്ജറ്റ്, ഞാൻ തിരുവനന്തപുരത്ത് നമ്മുടെ സംസ്ഥാന വ്യാപാര ഭവനിൽ അവിടെ 10 ലക്ഷം രൂപ മുദ്രാ ലോൺ 20 ലക്ഷം രൂപ ആക്കിയതൊഴിച്ചാൽ എല്ലാം നമ്മളെ ഇല്ലാതാക്കുന്നത്. കോർപ്പറേറ്റുകൾക്ക് കൂടുതൽ സഹായങ്ങൾ, കോർപ്പറേറ്റുകൾക്ക്, വിദേശ കോർപ്പറേറ്റുകൾക്ക് വരെ 5% ടാക്സ് ഈ പ്രാവശ്യവും കുറച്ചു.
ജില്ലാ പ്രസിഡന്റ് എസ് ദേവരാജൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ജോജോ കെ എബ്രഹാം ആമുഖ പ്രസംഗം നടത്തി. സി ആർ മഹേഷ് എംഎൽഎ ധനസഹായം വിതരണം ചെയ്തു. മേഖലാ president K J Menon, unit president K Mathew, Thazhava ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ, തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു രാമചന്ദ്രൻ, ഏകോപന സമിതി ജില്ലാ ട്രഷറർ എസ് കബീർ, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ബി രാജീവ്, നേതാജി ബി രാജേന്ദ്രൻ, തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് vice president Thodiyoor Vijayan, D Vavachan, advocate M A Azad, advocate R Ambilikuttan, advocate C O Kannan, Shanu K Salam, Susheelamma, Bindu Vijayakumar, Prakash പാപ്പാടിയിൽ, A Abdul Basheer, Salam Sithara, Rajendran Kattoor, Y Rahim കുഞ്ഞ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.